അവൾ കൂടെ കൂടെ അയാളുടെ മുന്നിലേക്ക് ചെല്ലുന്നു. അയാൾക്ക് മറുപടി പറയാൻ പറ്റാത്ത നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഉള്ളിൽ ഇത്രയും വലിയ സങ്കടങ്ങളൊക്കെ അടക്കി പിടിച്ചിട്ട് അയാൾക്ക് എത്ര നേരം അത് കേട്ടു നിൽക്കാൻ പറ്റും? അയാൾ പല ദിവസങ്ങളിലും കോളേജിൽ പോകുന്നില്ല. ആവണി അന്വേഷിച്ചെത്താവുന്ന സമയത്ത് അയാൾ വീട്ടിൽ പോലും എത്തുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ അവസ്ഥയിൽ ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാ അത്.
ജീവൻ ആഗ്രഹിക്കുന്നത് അയാളുടെ അവസാന നിമിഷം വരെ അതൊക്കെ അയാൾക്ക് ചെയ്യണമെന്നാ. അയാൾക്ക് കോളേജിൽ പോകണം, കുട്ടികളെ കാണണം, അയാൾ നടന്നിരുന്ന വഴികളിലൂടെയൊക്കെ അയാൾക്ക് നടക്കണം, സംസാരിച്ചിരുന്നവരോടൊക്കെ സംസാരിക്കണം. പാവം, അതിനുപോലും പറ്റാത്തൊരവസ്ഥയിലാണ് അയാളിപ്പോ.
നമ്മളിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല. വൈകുന്തോറും ആവണിയുടെ മനസ്സ് ജീവനോട് അടങ്ങാത്ത ഇഷ്ടം മാത്രമായി മാറും. പിന്നെ അവളെ ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
മൈഥിലി, ഇനി താൻ ഒഴിഞ്ഞു മാറരുത്. ആവണി ഇന്ന് കോളേജിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ നമ്മളിത് പറയുന്നു.
അത് രഞ്ജിത്ത്,
ആ, താൻ ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ശരി, ഞാൻ പറയാം. പക്ഷെ അതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. ഇങ്ങനൊരു കാര്യം കേൾക്കുന്ന നിമിഷം അവളുടെ പ്രതികരണം എങ്ങനെയായാലും നമ്മളൊന്ന് കരുതിയിരിക്കണം. ചിലപ്പോൾ ബഹളം ഉണ്ടാക്കും, ചിലപ്പോൾ ഭ്രാന്തമായിട്ടൊക്കെ പെരുമാറിയെന്ന് വരും.
എന്നായാലും നമ്മൾ ഇതൊക്കെ ഫേസ് ചെയ്യണം. ആ ദിവസം ഇന്നാണെന്ന് കരുതിയാൽ മതിയല്ലോ.
എന്ത് കഷ്ടമാണ് നമ്മുടെ അവസ്ഥ. ഞാൻ അവളോട് വളരെ കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. സംസാരിക്കുമ്പോഴൊക്കെ അവൾക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ടാ ഒരു വലിയ ദുരന്തം ഞാൻ അവളെ പറഞ്ഞു കേൾപ്പിക്കാൻ പോകുന്നത്. അവൾക്കത് താങ്ങാൻ കഴിയട്ടെ.
അനാമിക, അവളുടെ ക്ലാസ് കഴിയാറായോ?
ആവുന്നതേ ഉള്ളൂ. ക്ലാസ് കഴിഞ്ഞ് അവള് യാമിയും കമലയും കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടികളും ടെൻഷനില്ല. അവർക്കും അവളെ അങ്ങനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അറിയാതെ പറഞ്ഞു പോവോ?
പറയരുതെന്ന് ഞാൻ രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തുക്കളും അവർക്കറിയാം.
അനാമികെ, കുറച്ച് കഴിഞ്ഞ് താനൊന്ന് വിളിക്ക്. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ.
വിളിക്കാം. അമ്മായിയുടെ കാര്യം എങ്ങനെയാ?
ആദ്യം ഇതൊന്ന് കഴിയട്ടെ. അമ്മായിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരാളോട് വഴക്കിടുമ്പോ നമ്മുടെ പ്രധാന ധൈര്യം എന്താണെന്നറിയോ? വേറൊരാളുണ്ടെന്നുള്ളതല്ലേ?
സാറിനോട് ബഹളം വെച്ചപ്പോ ഞാൻ കരുതി എൻ്റെ കൂടെ പൂർണ്ണമായും നിങ്ങളുണ്ടെന്ന്. വീട്ടിൽ ബഹളം വെച്ചപ്പോഴും അങ്ങനെ തന്നെ ഞാൻ കരുതിയെ. പക്ഷെ നിങ്ങൾ എൻ്റെ പിന്നിൽ നിന്ന് മാറിക്കളഞ്ഞെന്ന് എനിക്കപ്പം മനസ്സിലായില്ല.
ആവണി എന്തൊക്കെയാ പറയുന്നേ?
എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആ വാക്ക് ഇപ്പൊ ഒന്നുകൂടെ പറയാൻ പറ്റുമോ? എൻ്റെ കൂടെ ഉണ്ടാവോ നിങ്ങള്?
ഉണ്ടാവാതെ പിന്നെ?
എന്നാ വാ, നമുക്ക് സാറിൻ്റെ അടുത്തേക്ക് പോവാം.
സാറിൻ്റെ അടുത്തേക്കോ?
അതിനെന്തിനാ ഇത്ര ടെൻഷൻ? സാറെന്താ നമ്മളെ വല്ലതും ചെയ്യോ?
അത് വേണ്ട. എൻ്റെ അഭിപ്രായത്തിൽ സാറിനോട് ഇക്കാര്യം ചോദിച്ചോണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുന്നത് അത്ര ശരിയല്ല.
നമ്മൾ പോകുന്നത് സാറിനോട് വിവാഹക്കാര്യം ചോദിക്കാനല്ല, അല്ലാതെ സാറിനോട് വെറുതെ സംസാരിച്ചിരിക്കാമല്ലോ. സാറിനോട് വിവാഹക്കാര്യം ചോദിക്കില്ലെന്ന് ഞാൻ ഗ്യാരണ്ടി പറയാം.
അല്ല ആവണി, ഇപ്പൊ എന്തായാലും സാറിൻ്റെ അടുത്തേക്ക് പോകണ്ട.
ചേച്ചി കൂടെ കൂടെ സാറിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന തെറ്റ് തന്നെയാണെന്ന് അമ്മയും പറയുന്നത്.
തെറ്റെന്താണെന്ന് നീ അമ്മയോട് ചോദിച്ചോ? നിങ്ങൾ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ സാറിൻ്റെ അടുത്തേക്ക് പോവാം.
ആവണി ഇപ്പൊ അങ്ങോട്ട് പോവരുത്.
ഒന്നെങ്കിൽ കാരണം പറയണം, അല്ലെങ്കിൽ തടയാതിരിക്കണം. ഇതൊരുമാതിരി വൃത്തികെട്ട ഏർപ്പാടായിപ്പോയി. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എന്നെ കളിയാക്കോ എല്ലാരും കൂടി. ഹലോ, എന്താ ചേച്ചി? ഞാൻ യാമിയുടെയും കമലയുടെയും കൂടെ ഉണ്ട്. ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ട് വരണോ? ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം, എനിക്കിപ്പോ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. എന്തിനാ ഇത്ര വാശി പിടിക്കുന്നേ? ശരി, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വന്നോളാം. ചേച്ചിയാ, ചേച്ചിക്ക് പറയാനുള്ളതും ജീവൻ സാറിന്റെ വീട്ടിൽ പോണ്ടാന്ന് തന്നെയാ. എത്രയും പെട്ടെന്ന് ഞാൻ അവിടെ എത്തണം പോലും. അല്ല, ജീവൻ സാർ എന്താ ഭീകരവാദിയാണോ? എല്ലാവരും വിലക്കുന്നതിന്റെ രീതി കണ്ട് ചോദിച്ചതാ. എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടു. ഞാൻ വീട്ടിലേക്ക് പോവാ. സംഭവിച്ചതൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാം.
ആവണി ഈ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് മറുപടി പറയാനാ യാമി?
എനിക്കറിയില്ല. അങ്കിളും ആൻറ്റിയും ആവണി ചേച്ചിയോട് സത്യം പറയോ?
പറഞ്ഞാലും അത് ആവണി താങ്ങോ?
അവര് തീരുമാനിക്കട്ടെ. നമ്മൾ രണ്ടുപേരും ഈ കാര്യത്തിൽ എന്ത് ചെയ്യാനാ?
നീ എവിടെയായിരുന്നു?
ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് യാമിയും കമലയും കണ്ടു. ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചു നിന്നു.
മൈഥിലിക്ക് നിന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്.
അനാമിക, ആദ്യം അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്, അത് കഴിഞ്ഞിട്ട് മതി.
എനിക്ക് വിശപ്പില്ല, ആന്റി പറഞ്ഞോളൂ.
മോളിരിക്ക്. മോളെ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ ശാന്തമായിട്ട് കേൾക്കണം. കേട്ട് കഴിയുമ്പോൾ നിന്റെ ഭാഗത്തുനിന്ന് ബഹളമൊന്നും ഉണ്ടാവരുത്.
ഞാനെന്തിനാ ബഹളം വെക്കുന്നേ? ആന്റി എന്നോട് മോശമായൊരു കാര്യം പറയില്ലെന്ന് എനിക്കറിയാലോ.
നിന്നോട് നല്ലത് മാത്രം പറയണമെന്ന് ഉള്ളിലെപ്പോഴും പ്രാർത്ഥനയുണ്ട്. പക്ഷെ
ഏട്ടനോടും ചേച്ചിയോടും ഞാൻ ചോദിച്ചു, ജീവൻ സാർ എന്തേലും എതിർപ്പ് പറഞ്ഞു എന്ന്. അവർ രണ്ടാളും ഒന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്കറിയാം ആന്റി, അത് തന്നെയല്ലേ ആന്റിക്കും പറയാനുള്ളത്?
അല്ല, ജീവനെക്കുറിച്ച് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
മൈഥിലി പറയൂലോ അല്ലേ?
പറയൂന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒന്ന് കരുതിയിരിക്കണേ രഞ്ജിത്ത്.
ആന്റി പറ.
നമ്മൾ നടത്തിയ ആലോചനയ്ക്ക് ജീവനൊരു മറുപടി പറഞ്ഞു. ഒരിക്കലും ആരും പറയാത്തൊരു മറുപടി.
മോളെ,
എന്താ ചേച്ചി?
മൈഥിലി പറഞ്ഞത്
ഞാൻ കേട്ടു. ഞങ്ങളുടെ ജാതകങ്ങൾ തമ്മിലാണോ ചേർച്ചയില്ലാത്തത്? അല്ല, അങ്ങനെ സംഭവിക്കുമ്പോഴാണല്ലോ വലിയ വലിയ കഥകൾ ഉണ്ടാവുന്നേ. എന്നാലും ഇതല്പം ക്രൂരമായിപ്പോയി. സാറ് മരിക്കുമെന്നൊക്കെ വെറുതെ അങ്ങ് പറയുവാ.
വെറുതെയോ? ഇതൊരു തമാശയായിട്ടാണോ നീ കണ്ടത്?
പിന്നല്ലാതെ ജീവൻ സാറിന് ഇനി ഭൂമിയിലെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കണോ?
മോളെ,
ഇതൊക്കെ ആരുടെ ഐഡിയ? വിവാഹം മുടക്കാൻ വേണ്ടി സാറ് പറഞ്ഞയച്ചാണോ, അതോ നിങ്ങൾ മൂന്നുപേരും കൂടെ തീരുമാനിച്ചതോ?
ആ, ഭ്രാന്ത് പറയാതെ നീ.
ഭ്രാന്ത് പറയുന്നത് നിങ്ങളാ. സാറിനൊന്നുമില്ല, സാറിനൊന്നും ഉണ്ടാവേയില്ല. ഇത്രയും സമയം നിങ്ങൾ നിശബ്ദരായിരുന്നതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഇനി ശരിക്കുള്ള കാര്യം ഞാൻ സാറിനോട് ചോദിച്ചോളാം.
ആവണി,
എന്നെ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. എനിക്കിത് കേട്ടിട്ട് ഒന്നും തോന്നുന്നില്ല.
സൂക്ഷിക്കണം രഞ്ജിത്ത്. ഒന്നുകിൽ നമ്മൾ പറഞ്ഞത് കള്ളമെന്നാണ് അവൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ സത്യമാണെങ്കിൽ പോലും അവൾക്കത് വിശ്വസിക്കാൻ താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവളെ പേടിക്കണം.
സുഖമല്ലേ സുമേ?
മാഡം.
ഏയ്, തിടുക്കൊന്നും വേണ്ട, എല്ലാവരും പതുക്കെ വന്നോളും.
നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ?
അതെന്ത് ചോദ്യമേ. സാധാരണഗതിയിൽ മക്കൾ വന്നില്ലെങ്കിലാണ് അമ്മമാര് പരാതി പറയാറ്. അമ്മയുടെ പരാതി വന്ന് കേറിയതിനാണല്ലോ.
സാരംഗേ, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. നീ ഇല്ലാത്തപ്പോ ഇവിടെ ഉള്ളവര് സമാധാനത്തിലും സന്തോഷത്തോടെയാ കഴിഞ്ഞത്. നീ പോവാൻ നോക്ക്.
അത് പറ്റില്ലല്ലോ അമ്മേ. തോറ്റാലും ജയിച്ചാലും ഒരുത്തൻ വന്ന് കേറേണ്ടത് അവന്റെ വീട്ടിലേക്കല്ലേ. ഇതെന്റെ വീടാ.
നീ കരുതിക്കൂട്ടി ഓരോ പ്രശ്നങ്ങൾക്ക് ശ്രമിക്കുകയാണോ? ഇത്രയൊക്കെയായിട്ട് മതിയായില്ലേ നിനക്ക്? നീ ഇവിടെ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മയ്ക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും അവകാശം ഉണ്ടോ എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. പക്ഷേ ഞാനങ്ങനെ ചോദിക്കില്ല. അമ്മമാരോട് അങ്ങനെ പെരുമാറിക്കൂടല്ലോ.
എന്താ അമ്മമ്മേ, എന്തിനാ വന്നേ ചോദിച്ചില്ലേ? എന്തിനാ വന്നേ? ഞങ്ങൾക്കാർക്കും കാണണ്ട, ഇവിടെ നിൽക്കുകയും വേണ്ട.
എല്ലാവരെയും കാര്യങ്ങൾ നല്ലവണ്ണം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ആ പഠിപ്പീര് നിന്റെ അമ്മയുടേതല്ല, മറ്റാരുടേതാണ്.
വേറെ ആരും പറയുന്നത് ഞങ്ങൾ കേൾക്കാറില്ല. അച്ഛനെ ഈ വീട്ടിൽ കയറാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അത് പ്രതീക്ഷിക്കണ്ട.
എനിക്ക് നിങ്ങളുടെ അച്ഛൻ പദവി വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഈ വീട്ടിലുള്ള എൻ്റെ അവകാശം നിഷേധിക്കാൻ ഒരുത്തനും പറ്റില്ല.
അച്ഛൻ അമ്മ എത്ര ദ്രോഹിച്ചു, എന്നെ എത്ര ദ്രോഹിച്ചു, മതിയാക്കിക്കൂടെ? അച്ഛന്റെ കയ്യിലിരിപ്പ് കൊണ്ട് അച്ഛൻ തോറ്റുപോയതിന് ഞങ്ങളോടാണോ പക കാണിക്കുന്നത്?
അതെ, എനിക്കെല്ലാവരോടും പകയാണ്. എന്നെ തോൽപ്പിച്ച എല്ലാവരോടും പകയാണ്.
സാരംഗ് തോറ്റു തുടങ്ങിയത് ഈ വീടിനകത്ത് നിന്നാണ്. അപ്പോൾ അതിന്റെ ബാക്കിയും ഇവിടെ നിന്ന് വേണമല്ലോ. Welcome doctor Maithili. എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചതുപോലെ എന്തിനാണ് ഇങ്ങനെ ഒരു വരവ് എന്ന ചോദ്യം മനസ്സിലുണ്ടോ? ഇതൊരു വെല്ലുവിളിയാണ്. നിന്നോടും നിന്റെ മക്കളോടും ആനന്ദ് മഹേശ്വർ എന്ന നിങ്ങളുടെ പുതിയ രക്ഷകനോടുമുള്ള വെല്ലുവിളി.
ആനന്ദ് നിന്നെ എന്ത് ചെയ്തു?
എന്ത് ചെയ്യാൻ? വന്നു കയറുമ്പോൾ തലയുയർത്തി നിൽക്കാൻ എന്തെങ്കിലും കാരണം വേണമല്ലോ. അത്രയ്ക്കും നാണം കെട്ട കാര്യങ്ങളല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഈ പറയുന്ന മഹാനായ ആനന്ദ് മഹേശ്വറിനെ വേണമെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കാം എന്നോട് അയാൾ എന്താ പറഞ്ഞെന്ന്. വേറൊന്നുമല്ല, അദ്ദേഹം വേണമെങ്കിൽ എനിക്ക് കുറച്ച് കോടികൾ തരും. ഞാൻ ഈ വീടിന്റെ അവകാശം പൂർണ്ണമായും നിനക്ക് വിട്ടുതരാൻ. നീ പറഞ്ഞേൽപ്പിക്കാതെ അങ്ങനെ ഒരു കാര്യം എന്നോട് ചോദിക്കില്ലല്ലോ.
വെറുതെ കള്ളം പറയണ്ട സാരംഗ്. എന്നോട് ചോദിക്കാതെ ആനന്ദ് ഈ കുടുംബത്തിന്റെ ഒരു പ്രശ്നത്തിലും ഇടപെടില്ല.
എന്നാ വിളിക്ക്. ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്നതിന് അവൻ എന്താ തടസ്സം? ആ തടസ്സം എന്താന്ന് ഞാൻ പറഞ്ഞാൽ അപവാദം പറഞ്ഞു എന്നല്ലേ നിങ്ങളൊക്കെ പറയൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലെങ്കിലും നാളെ നാട്ടുകാരൊക്കെ അത് പറഞ്ഞു തുടങ്ങും. അന്ന് ദേഷ്യം എന്നോടാവാതെ നോക്കിക്കോ. ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. എല്ലാത്തിനെയും ഞാൻ വെറുത്തതാ. പക്ഷെ അങ്ങനെ ഒരു ഭീഷണി അവൻ മുഴക്കിയാൽ അതിൽ പേടിച്ചു കൊടുക്കുന്നവനല്ല സാരംഗെന്ന് അവനെ ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ സാരംഗ് സ്വന്തം വീട്ടിൽ താമസിക്കുന്നു. കൂടെ താമസിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അതാർക്കായാലും ഇറങ്ങിപ്പോവാം. അല്ലാതെ ഞാനുമായിട്ട് ഒരു തർക്കത്തിനും വരരുത് ആരും.
അമ്മുമ്മേ, ആനന്ദങ്ങളെ വിളിക്ക്. അച്ഛൻ പറഞ്ഞ സത്യമാണോ ചോദിക്ക്.
വെറുതെ ഇങ്ങനെ വന്ന് പറയില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്.
മോളെ,
വന്ന് കയറുന്നവർ മുഴുവനും ബാധ്യതയാവാണല്ലോ അമ്മ. തിരിച്ചു വന്നത് വെല്ലുവിളിയാന്ന് പറഞ്ഞത് കേട്ടില്ലേ?
അമ്മ ഒന്ന് വിളിക്ക് അങ്കിളിനെ.
ഇല്ല, ഇനി ആരെയും വിളിക്കുന്നില്ല, ഒന്നിനും വിളിക്കുന്നില്ല. എൻ്റെ കുടുംബത്തിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിനൊരാളുടെയും സഹായം എനിക്ക് ആവശ്യമില്ല.
ഞാൻ കൈയിട്ട് വരാം.
ഹലോ,
അച്ഛനിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എപ്പോ?
ഇപ്പൊ തന്നെ വന്നു. അച്ഛനോട് വീട്ടിൽ വരാൻ പാടില്ലെന്ന് അങ്കിള് പറഞ്ഞോ?
അതൊരു മോനെ, അത് ഒരു
അത് കാരണോ തിരിച്ചു വന്നേന്ന് പറഞ്ഞത്.
അമ്മ എന്താ പറഞ്ഞത്?
അമ്മ ബഹളമൊന്നും വെച്ചില്ല. അച്ഛനോട് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് അമ്മൂമ്മ പറഞ്ഞു. പക്ഷേ കേട്ടില്ല അച്ഛൻ. അങ്കിളൊന്ന് ഇങ്ങോട്ട് വരുമോ? ഇവിടെ എല്ലാരും ഭയങ്കര ടെൻഷനില്ല.
അയ്യോ മോനെ, ഇപ്പൊ അങ്കിൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞാല് അത് വലിയൊരു പ്രശ്നമാവുമല്ലോ.
അങ്കിളല്ലേ പറഞ്ഞത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും വിളിക്കണം, ഞാൻ ഓടി വരാന്ന്. പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്?
ഒരു കാര്യം ചെയ്യാം മോനെ, അങ്കിള് അമ്മയെ വിളിച്ച് സംസാരിക്കാം.
നീ ആരോടാ ഈ സംസാരിക്കുന്നത്?
ആനന്ദങ്ങളാ അമ്മേ, ഞാൻ വിളിച്ചതാ. അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
എനിക്കൊന്നും സംസാരിക്കാനില്ല. നീ ഫോൺ കട്ട് ചെയ്യ്.
അമ്മ ഒന്ന് സംസാരിക്ക്.
വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഫോൺ ഇങ്ങോട്ട് താ. ഇവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഇനി ആരെയും വിളിക്കണ്ട.
അങ്കിള് നമ്മുടെ സ്വന്തമല്ലേ?
ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
എന്താടാ, ആരായിരുന്നു ഫോണിൽ?
യദുക്കുട്ടനായിരുന്നു. സാരംഗ് അവിടെ ചെന്ന് കയറിയെന്ന്.
എന്താ കാര്യം?
എന്നോടുള്ള വാശിയായിരിക്കും. മാത്രമല്ല മൈഥിലി പരിഭവത്തിലാണെന്ന് തോന്നുന്നു.
നിങ്ങൾ സംസാരിച്ചോ?
ഇല്ല, യദുക്കുട്ടന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിക്കായിരുന്നു. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ ആരോടും സംസാരിക്കേണ്ടെന്ന് പറയുന്നതും കേട്ടു. ഛേ, വേണ്ടാത്തൊരു വിഷയത്തിൽ ഇടപെട്ടതുപോലെ. ഇതിപ്പോ ഞാൻ കാരണം അവരെപ്പോഴും പേടിക്കുന്നൊരു സംഭവം നടന്നില്ലേ?
നിനക്കിപ്പോ എന്താ വേണ്ടത്? അയാളെ അവിടെ നിന്ന് ഇറക്കണം. കാര്യം എനിക്ക് വിട്ടേക്ക്, അതിനുള്ള വഴി എനിക്കറിയാം.
ഏയ് വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ കാര്യങ്ങൾ അപകടത്തിലാ.
നീ ഒന്ന് സമാധാനിക്കേ. പെട്ടെന്ന് അയാൾ ചെന്ന് കയറി നിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ മൈഥിലി ഒന്ന് ടെൻഷനായി. അത് കഴിഞ്ഞാൽ നീ ഉദ്ദേശിച്ച നന്മ എന്താണെന്ന് മൈഥിലി ചിന്തിക്കില്ലേ? അത്രേ ഉള്ളൂ വിഷയം.
ഏയ്, മൈഥിലി സംസാരിച്ച രീതി കേട്ടിട്ട് അതത്ര സിമ്പിളായിട്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീ ഒന്നും മിണ്ടായിരുന്നേ. ഈ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വലുതാക്കുന്നതിൽ എന്തെങ്കിലും സുഖം കണ്ടെത്തുന്നുണ്ടോ നീ? എടാ ഒന്നുമില്ല, നീ നോക്കിക്കോ, നാളെ നേരം വെളുക്കുമ്പോൾ മൈഥിലി ഇവിടെ ഉണ്ടാവും. ഈ പ്രശ്നത്തിനുള്ള പരിഹാരം മൈഥിലി നിന്നോട് തന്നെ ചോദിക്കും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാന്നേ. അയാളെ അവിടെ നിന്നും പടി കടത്തണമെന്ന് പറഞ്ഞാൽ പിന്നെ ദേ ആക്ഷൻ എന്റേതാ, നിനക്കതിൽ ഒരു റോളുമില്ല.
എനിക്കാണെങ്കിൽ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുള്ള തോന്നൽ വന്നിട്ട് കുറച്ച് നാളായി.
ഞാൻ മൈഥിലി ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
എടുക്കില്ല, അതിന് സംശയമൊന്നും വേണ്ട. പെണ്ണുങ്ങൾക്ക് വാശി തോന്നിയാൽ അത് മാറി വരാൻ കുറച്ച് സമയമെടുക്കും. ഇന്നൊരു രാത്രി വിട്ടുകൊടുക്ക്.
എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ.
എന്നാ നീ അതും കൊണ്ടിരിക്കെ. വെറുതെ മനുഷ്യന്റെ മൂഡ് കളയാതോ. സത്യത്തിൽ ഇതിന്റെ കാര്യം എന്തെന്നറിയോ? സാരംഗ് അവിടെ കയറി ചെന്നതിൽ ആ കുടുംബത്തിലുള്ളവരെക്കാൾ ടെൻഷൻ നിനക്കാ അല്ലേ?
അത് സത്യമാണ്. രക്ഷിക്കണമെന്നൊരു തീരുമാനം മനസ്സിൽ വന്നാൽ പിന്നെ ഒരു ചെറിയ വേദന പോലും ആ കുടുംബത്തിൽ വന്നാ ഞാൻ സഹിക്കില്ല.
രഞ്ജിത്ത്, എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്. ഈ നേരം വരെ ഞാൻ അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. നമ്മൾ പറഞ്ഞത് 1% പോലും അവൾ വിശ്വസിച്ചിട്ടില്ല.
പാവം, വിവാഹം നടക്കില്ല എന്നായപ്പോ നമ്മളെന്തോ വലിയ നുണ പറഞ്ഞു എന്നാ അവൾ കരുതിയിരിക്കുന്നത്. ഇതുവരെ അവളോട് പറഞ്ഞില്ല എന്നുള്ള ടെൻഷനായിരുന്നു. ഇപ്പൊ ഇനി എങ്ങനെ വിശ്വസിപ്പിക്കാന്നതായി ടെൻഷൻ.
ഈ നിലയ്ക്കാണെങ്കിൽ അവൾ ഈ കാര്യം ജീവനോട് നേരിട്ട് ചോദിക്കും, അതുറപ്പാ.
അവൾ കിടന്നോ?
അറിയില്ല.
താൻ അവളുടെ അടുത്തേക്കൊന്ന് ചെല്ല്. എന്നിട്ട് വേണമെങ്കിൽ അവളുടെ അടുത്ത് കിടക്ക്. എന്തെങ്കിലും കടുത്ത തീരുമാനങ്ങളാണോ അവളുടെ മനസ്സിലെന്ന് പറയാൻ പറ്റില്ലല്ലോ. താൻ ചെല്ല്.
ആവണി, നീ എന്ത് ചെയ്യാ?
കണ്ടൂടെ, ഞാൻ പഠിക്കുന്നു.
മോളെ, ഞങ്ങൾ നിന്നോട് പറഞ്ഞ കാര്യങ്ങള് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയ ഒന്നല്ല. പക്ഷേ സത്യം അതല്ലേ?
വീണ്ടും ഇത് പറയാനാണോ ചേച്ചി എഴുന്നേറ്റ് വന്ന്? ചേച്ചി പോയി കിടന്നോ?
വേണ്ട, ഞാൻ നിന്റെ അടുത്ത് കിടന്നോളാം.
എന്തിന്? ഈ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഞാൻ എന്തെങ്കിലും അബദ്ധം കാണിക്കുമെന്ന് പേടിച്ചിട്ടാണോ? അങ്ങനെയൊന്നും ചെയ്യില്ല, ആരും പേടിക്കാൻ വേണ്ട. വേണമെങ്കിൽ നമുക്ക് നേരം വെളുക്കുന്നത് വരെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ദേ ചേച്ചി എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, എനിക്ക് ഒരു കുഴപ്പമില്ല. ഏട്ടൻ എഴുന്നേറ്റ് വന്നോ? ഇത് എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നേ?
ഒരു കാര്യം പറഞ്ഞാല് നീ എന്താ മോളെ മനസ്സിലാക്കാത്തത്?
ഞാൻ മനസ്സിലാക്കാം, നിങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളാം. എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. വിവാഹത്തിന് സമ്മതമല്ലെന്ന് സാറ് പറയാനുള്ള കാരണം എന്താ? സാറിന് വിവാഹം വേണ്ടെന്നാണോ അതോ എന്നെ ഇഷ്ടമല്ലെന്നോ? അതിന് നിങ്ങൾ മറുപടി പറഞ്ഞാ ഞാൻ നോക്കാം.
അല്ലെങ്കിൽ ഞാൻ സാറിനോട് തന്നെ നേരിട്ട് ചോദിക്കാം.
വേണ്ട, നീ ഇനി അയാളുടെ അടുത്തേക്ക് പോരുത്. ഇത് ഞങ്ങൾ രണ്ടുപേരുടെ റിക്വസ്റ്റാ.
അയാളെ ബുദ്ധിമുട്ടിക്കണ്ട മോളെ. അയാളെ നിൽക്കുന്ന അവസ്ഥയിൽ അയാളോട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇനിയുള്ള ദിവസങ്ങൾ അയാൾക്ക് സ്വസ്ഥമായി വിട്ടുകൊടുക്കുക എന്നതാ.
ഇനിയുള്ള ദിവസം മരണത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങൾ. ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്കൊരു വിഷമമില്ലേ?